എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. ഇന്ന് കർക്കിടകവാവ്. മൺമറഞ്ഞു പോയ പിതൃക്കളുടെ ആത്മാവിന്റെ മോക്ഷപ്രാപ്തിക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന പുത്രരും പൗത്രരും ചേർന്ന് ബലിതർപ്പണം നടത്തേണ്ട ദിവസം. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ സ്നേഹിക്കുകയും സന്തോഷിപ്പിക്കുകയും അനുസരിക്കുകയും ചെയ്യാതെ അവരുടെ കാലശേഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾ മരണാനന്തരം കർമ്മങ്ങൾ ചെയ്തിട്ട് വല്ല പ്രയോജനവുമുണ്ടോ എന്നത് എന്നും ഒരു ചോദ്യമായി തന്നെ എന്റെ മനസ്സിൽ നിലനിൽക്കുന്നു. ഈ ദിവസം എന്റെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നത് എന്റെ അമ്മയുടെ അച്ഛനാണ്, കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞിശങ്കരക്കുറുപ്പ്. ഈ Amma Talks-ൽ എപ്പോഴും ഞാൻ വല്യച്ഛന്റെ പേര് കുഞ്ഞികൃഷ്ണക്കുറുപ്പ് എന്ന് തെറ്റായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരു നാക്കുപിഴവ്. മഹാകവി കുട്ടമത്തിന്റെ അനന്തരവനായിരുന്നു വല്യച്ഛൻ. അമ്മയുടെ ശേഖരത്തിലുള്ള വല്യച്ഛന്റെ നോട്ട് പുസ്തകങ്ങളിൽ ഒന്നിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും വിവേകാനന്ദ സ്വാമികളുടെയും ധാരാളം ഉദ്ധരണികൾ ഞാൻ കണ്ടിട്ടുണ്ട്. നിത്യജീവനക്രമം എന്ന പേരിൽ വലിയച്ഛൻ ചികിത്സയെക്കുറിച്ച് ഒരു ആധികാരിക ഗ്രന്ഥവും രചിച്ചിരുന്നു. ശൗര്യവും ക്രൗര്യവും കൊണ്ടല്ല, സ്നേഹം കൊണ്ട് ഈ ലോകം മുഴുവൻ ജയിക്കാൻ കഴിയും. ശ്രീരാമകൃഷ്ണ പരമഹംസ. വിശുദ്ധിയാണ് ഏറ്റവും വലിയ ശക്തി, മറ്റെല്ലാം അതിന്റെ മുമ്പിൽ വിറയ്ക്കും. വിവേകാനന്ദ സ്വാമികൾ. ശ്രീരാമകൃഷ്ണ പരമഹംസരെ ഗുരുവായി കണ്ട് അദ്ദേഹത്തിന്റെ തത്വസംഹിതകളും പ്രസംഗങ്ങളും വായിച്ച് പഠിച്ച് തന്റെ ശിഷ്യന്മാർക്ക് ഉപദേശിക്കാറുണ്ടായിരുന്നു വല്യച്ഛൻ. എനിക്ക് അദ്ദേഹം ഇട്ട പേര് ശാരദാദേവി എന്നായിരുന്നു. അതെന്നും എന്റെ ജാതകത്തിൽ മായാതെ കിടപ്പുണ്ട്. വലിയച്ഛൻ കോഴിക്കോട് ഞങ്ങളെ കാണാൻ വന്നിരുന്നപ്പോഴൊക്കെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും അവതാരമായിട്ടാണ് എനിക്ക് തോന്നിയിരുന്നത്. ചെറുവത്തൂർ കുട്ടമത്ത് തറവാട്ടിൽ നിന്നധികം ദൂരെയല്ലാതെ നിർമ്മിച്ച ഒരു വീട്ടിലായിരുന്നു വലിയച്ഛൻ താമസിച്ചിരുന്നത്. അമ്മമ്മയും 4 മക്കളും. മൂത്ത പുത്രി എന്റെ അമ്മ, പിന്നെ അമ്മയ്ക്ക് 3 അനുജന്മാർ. കുട്ടമത്ത് തറവാട്ടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വലിയച്ഛനും എഴുതുകയും സംസ്കൃതം പഠിപ്പിക്കുകയും ചെയ്തിരുന്നു. വിഷവൈദ്യം അറിയാമായിരുന്ന വല്യച്ഛന് ഒരു വലിയ ശിഷ്യസമ്പത്ത് തന്നെ ഉണ്ടായിരുന്നു. അമ്മമ്മ പറയാറുണ്ട്, ആ വീട്ടിലെപ്പോഴും സംസ്കൃത പഠനം നടക്കാറുണ്ട്. ഒരു തവണ ഞങ്ങളവിടെ പോയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത്, ആ വീട്ടിലെ ഉമ്മറത്തു നിന്ന് കയറുന്ന ഒരു മുറി എപ്പോഴും അടച്ചിട്ടിട്ടാണ്. കാരണം അന്വേഷിച്ചപ്പോൾ അമ്മമ്മ പറഞ്ഞു, ആ മുറിയിൽ ഉയരം കുറഞ്ഞൊരു കട്ടിൽ മാത്രമേ ഉള്ളൂ. വിഷം തീണ്ടിയ വ്യക്തികളെ പെട്ടെന്ന് കൊണ്ടുവന്ന് കിടത്താനാണ് ആ സൗകര്യം. മാത്രമല്ല, വിഷവൈദ്യന് ഒരു ഉൾവിളിയുണ്ടാവുമത്രേ. ആ ദിവസം ആരെയെങ്കിലും വിഷം തീണ്ടി കൊണ്ടുവരും, അവിടെ തന്നെ ഉണ്ടാവണമെന്ന്.
വളപ്പിലുള്ള പച്ചിലകളിൽ നിന്നാണ് മരുന്നുണ്ടാക്കുന്നത്. കൂടെ മന്ത്രങ്ങളും പ്രാർത്ഥനയും. വളരെ ദൂരെ നിന്ന് ആളുകൾ വന്ന് വിളിച്ചു കൊണ്ടുപോയി കാടും മേടും കടന്ന് ചികിത്സ ചെയ്ത് പ്രതിഫലം വാങ്ങാതെയാണത്രേ വിഷവൈദ്യന്മാർ മടങ്ങിയിരുന്നത്. ഏത് മനുഷ്യനും സാത്വികം, രാജസം, താമസം ഈ മൂന്ന് ഗുണങ്ങളുടെയും ഏറ്റക്കുറച്ചിലോടെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്നാൽ എനിക്ക് തോന്നുന്നത് വലിയച്ഛൻ സാത്വികതയുടെ ഒരു ആൾരൂപമായിരുന്നു എന്നാണ്. സ്നേഹധനനായിരുന്നു വലിയച്ഛൻ. അമ്മമ്മയെയും മക്കളെയും അക്കമഴിഞ്ഞ് സ്നേഹിച്ചിരുന്നു. ഒരു ഡിസംബർ മാസത്തിൽ അരക്കൊല്ല പരീക്ഷ നടക്കുന്ന സമയം. സാമൂതിരി ഹൈസ്കൂളിൽ പഠിക്കുന്ന എൻ്റെ ജ്യേഷ്ഠന്മാരുടെ പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ പൂട്ടിയിരുന്നു. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ പരീക്ഷ കഴിഞ്ഞിരുന്നില്ല. ഒരു രാവിലെ അമ്മ അച്ഛനോട് പറഞ്ഞു, നമുക്ക് ഇന്ന് തന്നെ ചെറുവത്തൂരേക്ക് പോകണം, മോളുടെ പരീക്ഷ കഴിയാനൊന്നും നിൽക്കണ്ട. അച്ഛൻ പറഞ്ഞു, അച്ഛൻ സുഖമായിരിക്കുന്നു എന്നും സ്കൂൾ പൂട്ടിയിട്ട് പോയാൽ മതി എന്നുമല്ലേ നമുക്ക് വിവരം കിട്ടിയത്. അമ്മ നിർബന്ധം പിടിക്കുകയായിരുന്നു, എനിക്ക് ഇന്ന് തന്നെ പോകണം. ഞാൻ പുലർച്ചെ അച്ഛനെ സ്വപ്നം കണ്ടു. അച്ഛൻ പറഞ്ഞു എന്നെ കാത്തിരിക്കുകയാണ് എന്ന്. അന്ന് ചെറുവത്തൂരേക്ക് മദ്രാസ് മംഗലാപുരം മെയിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് കോഴിക്കോട്ട് നിന്ന് പുറപ്പെടാൻ രാത്രി 8 മണിക്ക് എത്തും. വാഹന സൗകര്യമൊന്നുമില്ല, ഇരുട്ടത്ത് നടക്കണം. ഞങ്ങളന്ന് ഉച്ചയ്ക്കുള്ള വണ്ടിക്ക് തന്നെ പുറപ്പെട്ടു. ഒരു ടോർച്ച് വെളിച്ചത്തിൽ നടന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ വലിയച്ഛൻ ഉമ്മറത്തിരുന്ന് കുഞ്ഞീ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ആ വിളി കേട്ടുകൊണ്ടാണ് അമ്മ വീട്ടിലേക്ക് കയറിയത്. അമ്മമ്മ പറഞ്ഞു, വൈകുന്നേരങ്ങളിൽ മേഘത്തിനെ നോക്കി എന്തോ ഒക്കെ കണക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. കുഞ്ഞി എന്തായാലും വരും, എന്നിട്ട് വേണം എനിക്ക് പോവാൻ. ഞങ്ങളെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. അമ്മ വന്ന് വിളിച്ചുണർത്തി. വലിയച്ഛൻ കിടക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി. സ്വന്തം മക്കളുടെയും മകളുടെ മക്കളുടെയും പേര് പറഞ്ഞ് ഓരോരുത്തരും വായിലൊഴിച്ചു കൊടുത്ത വെള്ളം ഇറക്കി ശാന്തമായി കണ്ണടച്ചു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം കണ്ട മരണമായിരുന്നു അത്. അമ്മമ്മയോ അമ്മയോ ഒന്നും ബഹളം വെച്ചില്ല. ആത്മാവിൻ്റെ സദ്ഗതിക്ക് വേണ്ടി രാമായണം വായിച്ചു. പിറ്റേന്ന് രാവിലെ ബന്ധുക്കളും ശിഷ്യന്മാരും നാട്ടുകാരും ചേർന്ന് ആ വലിയ വളപ്പിൽ തന്നെ സംസ്കരിച്ചു. എല്ലാറ്റിനും നമുക്കൊരു പരിധിയുണ്ട്, അത് മരണമാണ്. മണ്ണിൽ നിന്ന് മാഞ്ഞെങ്കിലും മനസ്സിൽ നിന്ന് മായാത്ത സാത്വിക തേജസ്സായിരുന്നു ആ വല്യച്ഛൻ. വല്യച്ഛൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഇത്രയും പറഞ്ഞപ്പോൾ വാവുബലിയിട്ട ഒരു സംതൃപ്തി തോന്നി.